രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സമാനമായ എറണാകുളത്ത് ഇത്തരത്തിൽ എം ഡി എം എയുമായി വന്നപ്പോൾ യുവതിയെ തൃക്കാക്കര പോലീസ് അറസ്റ്റ് ചെയ്തു. അതിനുശേഷമാണ് കൊല്ലത്തെ കോളേജ് കുട്ടികൾക്ക് കൊണ്ടുവന്നു എന്നുള്ള വിവരമാണ് ഈ ശക്തികുളങ്ങര പോലീസിലേക്ക് ഇവർ വിവരം നൽകിയിരിക്കുന്നത്.
Hello guys, welcome back. ഇന്ന് രാവിലെ വന്ന ഏറ്റവും ശ്രദ്ധ നേടുന്ന ഒരു ന്യൂസാണ്. അതായത് കൊല്ലത്തെ സ്കൂൾ കുട്ടികൾക്ക് എം ഡി എം എ കൊടുക്കാൻ കൊണ്ടുവന്ന യുവതി അനില രവീന്ദ്രൻ എന്ന് പറയുന്ന മുപ്പത്തിനാലുകാരിയായ യുവതിയുടെ ജനനേന്ദ്രിയം പരിശോധിച്ചപ്പോഴാണ് എം ഡി എം എ കണ്ടെത്തിയത്. സമാന സംഭവത്തിൽ ഈ യുവതിയെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അറസ്റ്റ് ചെയ്ത ഈ അനില രവീന്ദ്രൻ എത്രമാത്രം ജയിൽ ശിക്ഷ അനുഭവിച്ചു? ഒരു വർഷം പോലും അനുഭവിച്ചിട്ടില്ലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതാണ്ട് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഈ അപരാധിയായ ഈ സ്ത്രീ പുറത്തിറങ്ങി വന്നു. സോ നൂറ് ശതമാനം നമുക്ക് സംശയമില്ലാതെ പറയാം, നമ്മുടെ നാടിന്റെ ഇത്രയും അധികം എം ഡി എം എ പെരുകിയ നമ്മുടെ നാടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കാരണം ഈ തന്തയില്ലായ്മ കാണിച്ച് നമ്മുടെ നിയമപാലകരും നിയമ സംവിധാനവും ഗവൺമെന്റും തന്നെ ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സമാന സാഹചര്യത്തിൽ പിടിക്കപ്പെട്ട ഈ സ്ത്രീ എന്തുമാത്രം ശിക്ഷ അനുഭവിച്ചു? വളരെ കൂളായി അവർ പുറത്തിറങ്ങി വരികയും പൂർവാധികം ഭംഗിയായി എം ഡി എം എ കച്ചവടം നടത്തുകയും ചെയ്തു. കഴിഞ്ഞ രണ്ടു വർഷമായി സമഗ്രമായ രീതിയിൽ എം ഡി എം എ കച്ചവടം നടത്തിയപ്പോഴാണ് ഇപ്പോൾ അവർ പിടിക്കപ്പെട്ടത്. അതെങ്ങനെയാണ് പിടിക്കപ്പെട്ടത്? അതാണ് ഏറ്റവും രസകരം. അതുകൂടെ നമുക്ക് കേൾക്കാം.
അൻപത് ഗ്രാം എം ഡി എം എയുമായി ഇന്നലെ ഒരു യുവതി ആ പിടിയിലായിരുന്നു. ആ യുവതിയെ വൈദ്യപരിശോധന നടത്തിയപ്പോൾ വീണ്ടും ഒരു നാൽപ്പത്തിയാറ് gram M D M A ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച നിലയിൽ ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു.
എവിടുന്ന്?
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഈ സ്ത്രീ തന്നെ മുമ്പ് നാൽപ്പത്തിയാറ് മൊത്തം തൊണ്ണൂറ്റി ആറ് ഗ്രാം എം ഡി എം എയുമായിട്ടാണ് യുവതി പിടിയിലായത്. അൻപത് ഗ്രാം ഇന്നലെ കയ്യോടെ പിടികൂടി. നാൽപ്പത്തിയാറ് gram M D M A ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച നിലയിൽ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. വൈദ്യ പരിശോധനയിലാണ് ഈ എം ഡി എം എ കണ്ടെത്തിയിരിക്കുന്നത്.
ഇതിനു മുമ്പ് നമ്മൾ കേട്ടിരിക്കുന്ന ഈ ഗോൾഡ് സ്മഗ്ലിംഗ് നടത്തുന്നവര് ഈ മലതാരത്തിലേക്ക് വെച്ച് സ്വർണം കടത്തുമെന്ന് കേട്ടിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് ഈ എം ഡി എം എ ഈ പറഞ്ഞ ജനനേന്ദ്രിയത്തിൽ വെച്ച് കടത്തുന്ന ഒരു യുവതിയെ ഞാൻ എന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇതിനു മുമ്പ് അങ്ങനെ കേട്ടിട്ടില്ല. ഇവർ ഈ കർണാടകയിൽ നിന്ന് ഇവിടം വരെ ഈ പറഞ്ഞ ഈ എം ഡി എം എയുമായി ജനനേന്ദ്രിയത്തിൽ വെച്ചോണ്ട് വരുമ്പോഴത്തേന് ഇതിനിടയ്ക്ക് മൂത്രമൊക്കെ ഒഴിക്കാൻ തോന്നുവാണെങ്കിൽ എന്താണ് അവസ്ഥ? മൂത്രം ഒഴിച്ച മൂത്രത്തിൽ കുതിർന്ന എം ഡി എം എ ആണ് ആൾക്കാർക്ക് കൊടുക്കുന്നത്. എനിവേ, ഇവർ ഈ പോലീസ് സ്റ്റേഷനിൽ വരുമ്പോഴത്തേന് ഇവരുടെ അമ്പത് ഗ്രാം ഈ പറഞ്ഞ എം ഡി എം എ ഉണ്ടായിരുന്നു. ആ അമ്പത് ഗ്രാം ഇവർ പോലീസിന്റെ കൊടുത്ത്, കാറിലുണ്ടായിരുന്ന അമ്പത് ഗ്രാം. അതിനുശേഷം ഇവരെ റിമാൻഡിലാക്കാനുള്ള പരിപാടിയിൽ ഇരുന്നപ്പോഴാണ് കുറച്ച് വെപ്രാളം ഇവർ കാണിച്ചെന്നാണ് പറയുന്നത്. എന്തൊക്കെയോ വെപ്രാളങ്ങളും പരവേശവും കാണിച്ചു. അപ്പോൾ ഈ പോലീസുമാർക്ക് സംശയം തോന്നിയത് ഇവർ ഈ എം ഡി എം എ ഉപയോഗിച്ചിട്ടാണോ? എം ഡി എം എ വിൽക്കുന്ന ആളാണ്, സ്വാഭാവികമായി എം ഡി എം എ ഉപയോഗിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണോ ഇനിയിപ്പം വെപ്രാളം കാണിക്കുന്നതെന്ന് കണ്ടിട്ട് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയപ്പോഴത്തേനാണ് ഈ പറഞ്ഞ ജനനേന്ദ്രിയത്തിൽ ഇവരുടെ ഈ സാധനത്തിൽ എം ഡി എം എ നാൽപ്പത്തി ആറ് ഗ്രാം ചുരുട്ടി റോളാക്കി വെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ കർണാടകയിൽ നിന്ന് ഇതുപോലെ കൊണ്ടുവരുമ്പോഴത്തേന് ഇവരുടെ അത്യാവശ്യം സൂക്കേടും മാറും, സാധനം ഇങ്ങ് എത്തുകയും ചെയ്യും. എനിക്ക് വലിയ ഒരു ഐഡിയ ആയിരുന്നു, പക്ഷേ ഐഡിയ ചീറ്റിപ്പോയി എന്നുള്ളതാണ് വാസ്തവം. ഇതൊന്ന് ആലോചിച്ച് നോക്കി, ഈ സാധനത്തിലൊക്കെ ഇത്രയും മതി അമ്പത് gram M D M A എന്ന് പറയുമ്പോഴത്തേന് ഒരു നുള്ള്, അതായത് ഒരു തരി എം ഡി എം എ ആണ് ഒരു കസ്റ്റമർക്ക് കൊടുക്കുന്നതെന്നാണ് കേട്ടിട്ടുള്ളത്. ഈ അമ്പത് ഗ്രാമൊക്കെ ഈ സാമാനത്തിൽ കയറ്റി വെക്കുമ്പോഴത്തേന് ആ സാധനത്തിന് എങ്ങനെ താങ്ങാൻ കഴിയും? അതാണ് അതുകൊണ്ടൊന്ന് മനസ്സിലാക്കേണ്ടത്. സ്വർണവും മറ്റുള്ള സാധനങ്ങളും ആണെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഈ മലദ്വാരത്തിനോ ഈ പറഞ്ഞ സാധനത്തിനോ ഒന്നും പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. ഈ എം ഡി എം എ ഇത്രയും വീര്യമുള്ള, ഇത്രയും കാഠിന്യമുള്ള, ആൾക്കാരെ പ്രാന്തനാക്കുന്ന, കൊല്ലും കൊലയും നടത്തുന്ന ഈ എം ഡി എം എ നാൽപ്പത്തി ആറ് അമ്പത് ഗ്രാം ഈ സാമാനത്തിനകത്തോട്ട് എടുത്തു വെച്ച് കഴിഞ്ഞാൽ വെപ്രാളം കാണിക്കുകയല്ല ചെയ്യുന്നത്. അത്രയും ഒരു സംയമനം പാലിച്ച് ആ സാധനത്തിനെ നമുക്കൊന്ന് തൊഴുവാം.
കേരളത്തിൽ എത്തിക്കുന്നത്. ഇവിടെ എത്തിച്ച ശേഷം പെൺകുട്ടികൾക്കടക്കം കോളേജ് കുട്ടികൾക്കടക്കം ലഹരി നൽകുന്ന സംഘത്തിലെ പ്രധാന ആളാണ് ഈ അനില എന്നുള്ള വിവരമാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. പോലീസ് ഇന്നലെ രാത്രി കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്ന് വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച നിലയിൽ ഈ നാൽപ്പത്തിയാറ് gram M D M A കണ്ടെത്തിയിരിക്കുന്നത്. ഇവർ സഞ്ചരിച്ചു വന്നിരുന്ന കാറാണ് ഇത്. അനിലയുടെ പേരിലുള്ള കർണാടക രജിസ്ട്രേഷനിലുള്ള കാറാണ്. ഈ കാറിന്റെ പേരിലുള്ള വിവരമാണ് ആ പോലീസിന് ലഭിച്ചിരുന്നത്. അങ്ങനെ പോലീസ് ഇന്നലെ പരിശോധന നടത്തിയപ്പോൾ ഈ കാറിൽ നിന്ന് അനിലയെ കണ്ടെത്തുകയും അനിലയുടെ ഈ ബാഗിൽ ഒളിപ്പിച്ച നിലയിൽ അൻപത് gram M D M A കണ്ടെത്തുകയും ചെയ്തിരുന്നു. പിന്നീട് നടത്തിയ പരിശോധന ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച് ഇപ്പോൾ പോലീസ് സംശയിക്കുന്നത് മറ്റ് ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ മറ്റ് എപ്പോഴെങ്കിലും ഇത്തരത്തിൽ എം ഡി എം എ കൊണ്ടുവന്നിട്ടുണ്ടോ?
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൃക്കാക്കര പോലീസ് ഈ പറഞ്ഞ M D M A വിറ്റതുമായി ബന്ധപ്പെട്ട് ഇവളെ പിടിക്കുന്നു. അതിനുശേഷം അഞ്ചോ ആറോ മാസത്തിന് ശേഷം ഇവളെ വെറുതെ വിടുന്നു. ആ സമയത്തൊന്നും പോലീസിന് മനസ്സിലായില്ലായിരുന്നു. അല്ലെങ്കിൽ പോലീസിന്റെ ക്രൈം റെക്കോർഡിലൊന്നും ഇവളുടെ പേരില്ല എം ഡി എം എ കേസുമായി ബന്ധപ്പെട്ട്. ഇപ്പോഴാണോ പോലീസിന് മനസ്സിലായത് സ്കൂൾ കുട്ടികൾക്കും കോളേജ് കുട്ടികൾക്കും കൊടുക്കാൻ വേണ്ടി ഇവള് നടക്കുന്നുള്ളത്? ഇവിടെ അറിയാൻ മേലായിട്ട് ചോദിക്കുവാണ്. ഇവിടെ ഒരു എം ഡി എം എ കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലോ രണ്ടായിരത്തി പത്തിലോ രണ്ടായിരത്തി അഞ്ചിലോ ഒരാളെ പിടിക്കപ്പെട്ടാൽ എന്തുകൊണ്ട് പിന്നീട് അങ്ങോട്ട് ഫ്യൂച്ചറിൽ വല്ലപ്പോഴുമെങ്കിലും ആ ഒരു വ്യക്തിയെ ഒന്ന് നിരീക്ഷിക്കാൻ പോലീസ് തയ്യാറാവുന്നില്ല? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഉദാസീനത കാണിക്കുന്നത്? അത് തന്നെയാണ് പോലീസന്മാരുടെ ഇടയിൽ പോലും ഇത്തരം ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ, നിയമപാലകരുടെ ഇടയിൽ പോലും ഇത്തരം ആളുകളുടെ നിന്ന് കൈക്കൂലി മേടിച്ച് സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്. ഈ അപരാധികളെ ഒരു വട്ടം പിടിക്കുന്നതിന് മുമ്പ് അയ്യായിരം പതിനായിരം വട്ടം ഇവർ ഇത് കടത്തി കഴിഞ്ഞു. പേരിന് വേണ്ടിയാണ് ഈ ഒരു വട്ടം പിടിക്കുന്നത്. ഇവിടെ ആൾക്കാരെ പറ്റിക്കുകയാണ്, ആൾക്കാരെ കബളിപ്പിക്കുകയാണ് ഈ ചെയ്യുന്നത് ഈ പിടുത്തം മൊത്തം. ഇവിടെ എം ഡി എം എക്കെതിരെ കർശന നടപടി എടുക്കുമെന്ന് പറയുന്നു. ഇത്രയും അധികം കൊല്ലും കൊലയും പെരുകി നിൽക്കുന്ന സമയത്ത് പോലും ഈ പറഞ്ഞ ആളുകൾ, അതായത് ഈ ഫോട്ടോയിൽ കാണുന്ന ആളുകൾ കേരളത്തിൽ നിന്ന്, ബാംഗ്ലൂർ, കേരളം, കർണാടകയിലുള്ള ആളുകൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഇങ്ങോട്ട് പിടിക്കപ്പെട്ട എം ഡി എം എ കേസിൽ പിടിക്കപ്പെട്ട ആളുകളാണ്. ഇവരെത്ര പേര് ഇപ്പൊ ജയിലിലുണ്ട്? ഇവരിൽ ഒന്നോ രണ്ടോ പേര് പോലും ജയിലിൽ കാണത്തില്ല. അതായത് ഏതാണ്ട് ആയിരത്തോളം കേസുകളുണ്ട്, ആയിരത്തോളം ആളുകളെ പിടിച്ചിട്ടുണ്ട്. അതിൽ ഒരാൾ പോലും ജയിലിൽ ഇപ്പൊ ഇല്ല, എല്ലാം പുറത്തിറങ്ങി നടക്കും. സൗദി അറേബ്യയിലോ മറ്റു രാജ്യങ്ങളിലോ ആണെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. യൂറോപ്യൻ കൺട്രിയിൽ ഏതെങ്കിലും രാജ്യങ്ങളിലാണെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടെ ഇപ്പൊ ഈ കോളേജ് കുട്ടികൾക്ക്, പെൺകുട്ടികൾക്കടക്കം ഈ സാധനം വിറ്റു എന്ന് പറയുന്നത്, പെൺകുട്ടികൾക്കടക്കം കൊടുക്കുന്നത്. ഇവളെ പിടിച്ചു, എത്ര വർഷം ഇവള് ജയിലിൽ കിടക്കും? ഒന്ന് ഒന്ന് ചിന്തിക്കുക, എത്ര വർഷം ഇവള് ജയിലിൽ കിടക്കും? നമ്മുടെ നിയമത്തിന് കോടതി ഇവളെ എത്ര വർഷം ശിക്ഷിക്കാൻ കഴിയും?
ഇവിടെ പോലീസ് ചെയ്യേണ്ട രീതി, ഇത്തരം കേസുകളിൽ പിടിക്കപ്പെട്ട ഓൾറെഡി ക്രൈം റിപ്പോർട്ടിൽ സ്ഥാനം പിടിച്ച ആളുകളെ തീർച്ചയായും നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. അവരെ എന്നും നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. അവർ തന്നെയാണ് ഇത്തരം ആക്ടിവിറ്റീസ് വീണ്ടും ചെയ്യുന്നത്. ഈ പെണ്ണുങ്ങളുടെ എല്ലാം ജനനേന്ദ്രിയത്തിൽ ക്യാമറ വെച്ച് കഴിഞ്ഞാലും തെറ്റില്ല. ഇപ്പൊ ഏറ്റവും വലിയൊരു മാർഗം ഈ പറഞ്ഞ സാമാനത്തിൽ ഇത് കടത്തുക എന്നുള്ളതാണ്. ഒറ്റ മനുഷ്യനും അറിയത്തില്ല. ഇൻ കേസ് ആരെങ്കിലും പരിശോധിക്കാൻ പോയാൽ പോലും വനിതാ പോലീസ് അല്ലെങ്കിൽ ഇവർ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് അനുകൂലമായിട്ട് ഈ പറഞ്ഞ കണക്ക് നിയമം നിൽക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ സാമാനത്തിലൊക്കെ വെച്ച് കടത്താൻ ഇവർ തയ്യാറാവുന്നത്. എന്നാൽ പോലും പിടിക്കപ്പെട്ടു എന്നുള്ളത് വലിയ സന്തോഷം ഉളവാക്കുമ്പോഴും ഇവിടെ ഈ അയ്യായിരം പതിനായിരം കടത്തൽ കടത്തുമ്പോഴത്തേനാണ് ഈ ഒരു വട്ടം പിടിക്കുന്നത്. അത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ്. അങ്ങനെ ജനങ്ങളെ നിരന്തരമായി പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഏത് ഗവൺമെന്റ് വന്നാലും. ഇപ്പം കർണാടകയിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും ഈ ഗവൺമെന്റുകളൊക്കെ അല്ലെങ്കിൽ ഈ പോലീസുമാരും നിയമപാലകരും ഒക്കെ ഒരു പരിധി വരെ ഇതിന് കൂട്ടു നിൽക്കുകയാണ് ചെയ്യുന്നത്. സംശയമില്ലാത്ത കാര്യമാണ്. അവർക്ക് നക്കാപ്പിച്ച കിട്ടണമെങ്കിൽ ഇതിന് കൂട്ടു നിന്നേ പറ്റത്തുള്ളൂ. അപൂർവം ആളുകളാണ് ഇതിനെതിരെ നിൽക്കുകയും പിടിക്കാനും തയ്യാറാവുന്നത്. അനില രവീന്ദ്രന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ റീൽസ് താരവും കൂടാണ്. ചെറിയ രീതിയിൽ റീൽസിലും സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവാണ്. അതുവഴിയാണ് ഈ പറഞ്ഞ കോളേജ് പെൺകുട്ടികളെ അടക്കം ക്യാൻവാസ് ചെയ്യുന്നത്. എന്നാലോചിച്ച് നോക്കുക. അതുവഴി ക്യാൻവാസ് ചെയ്തതിന് ശേഷം മര്യാദയ്ക്ക് നടക്കുന്ന കുട്ടികൾക്ക് കൂടി ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെയും കൂടെ നമ്മുടെ സമൂഹത്തെ നമ്മുടെ സമൂഹത്തിലെ പെമ്പിള്ളാരെ അടക്കം ഈ മയക്കുമരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരെ ഈ പറഞ്ഞ സെക്ഷൽ ആക്ടിവിറ്റീസിന് ഉപയോഗിക്കാം. ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും ധ്രുവീകരണം നടത്തുന്നു, നമ്മുടെ സമൂഹത്തിന് ഏറ്റവും വിപത്തായ ഒന്ന് ഈ പറഞ്ഞ മയക്കുമരുന്ന് M D M A. Next step എന്ന് പറഞ്ഞാൽ സെക്ഷലി അവരെ ഇതേപോലെ ഉപയോഗിക്കാം. അത് വലിയൊരു നേട്ടമായി വലിയ രീതിയിലുള്ളൊരു പൈസ സമ്പാദിക്കുന്ന മേഖലയായത് മാറുന്നു. അങ്ങനെ തന്നെയാണ് ഈ കൊച്ചിയിലും മറൈൻ ഡ്രൈവിലും ഒക്കെ പലരും ജീവിക്കുന്നത് തന്നെ. സിനിമാ മേഖലയുള്ള ആൾക്കാർ പോലും ഇതിന് കുട പിടിക്കുന്നുണ്ട്. സോ സോ തീർച്ചയായും ഇന്ന് കേട്ട ഏറ്റവും വളരെ ഞെട്ടിക്കുന്ന ഒരു ന്യൂസ് തന്നെയാണ് ജനനേന്ദ്രിയത്തിൽ ഇത് കടത്തിയെന്നുള്ളത്. ഇനി ഇത് പറയുമ്പോഴും രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഇത്രയും അധികം ആളുകളെ പിടിച്ചിട്ട് ഇവരെത്ര പേര് ജയിലിലുണ്ട് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി ഇപ്പോഴും നിൽക്കുകയാണ്. ഇനി ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.